നമസ്കാരം. AdenFliqueന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് മാന്യ പ്രേക്ഷകരോട് ചെറിയൊരു അപേക്ഷ. നമ്മുടേത് വളരെ ചെറിയൊരു ചാനലാണ്. മുന്നോട്ട് പോകാൻ നിങ്ങളെപ്പോലുള്ള ആളുകളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. എന്നെപ്പോലൊരു സാധാരണക്കാരന് നിങ്ങളെപ്പോലുള്ള ആളുകൾ മാത്രമാണ് സപ്പോർട്ട് ചെയ്യാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രിയപ്പെട്ടവരെ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് തരിക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഒരു സിനിമ റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. ഏറെ പ്രതീക്ഷകളോടെ ബോക്സ് ഓഫീസിലെത്തിയ മിറായ് എന്ന ചിത്രമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. Teja Sajja നായകനായി എത്തിയ ഫാന്റസി ആക്ഷൻ അഡ്വഞ്ചർ സിനിമ കേവലം ഒരു സിനിമ മാത്രമല്ല, വിശ്വാസങ്ങളും വികാരങ്ങളും ചേർന്നൊരുക്കിയ ഒരു അതുല്യ അനുഭവമാണ്. കഥ പറയുന്നത് വേദയുടെ യാത്രയെക്കുറിച്ചാണ്. മിറായ് എന്ന സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അതിന്റെ വിഷ്വൽ എഫക്റ്റ് ആണ്. വെറും 60 കോടി ബഡ്ജറ്റിൽ ഹോളിവുഡിനോട് മത്സരിക്കാവുന്ന നിലവാരമുള്ള VFX. ഇതിലെ ചേസ്, ഫൈറ്റ് പോലുള്ള ചില സീനുകൾ ശരിക്കും നമുക്ക് സ്ക്രീനിൽ കാണുമ്പോൾ രോമാഞ്ചമുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അങ്ങനെ വെറും വിഷ്വൽ കൊണ്ടുള്ള ഒരു ആറാട്ടാണ് സിനിമ എന്ന് തെറ്റിദ്ധരിക്കരുത്. വിഷ്വലുകൾ ഉണ്ട്, പക്ഷെ അത് മാത്രമല്ല സിനിമ. അതിന്റെ ഇമോഷണൽ കോർ, പ്രത്യേകിച്ചും അമ്മയും മകനും തമ്മിലുള്ള ബന്ധം, ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധം. എടുത്തു പറയേണ്ടത് അമ്മ മകനെ പിരിയുമ്പോൾ രംഗം. അമ്മയുടെ വേഷം ചെയ്തത് ശ്രിയ ശരണാണ്. ഇത്തരത്തിലുള്ള സീനുകളൊക്കെ പ്രേക്ഷകർക്ക് ഹൃദയകാരിയായ ഒരു അനുഭവമായിരിക്കുമെന്ന കാര്യത്തിൽ ഞാൻ ഉറപ്പു തരുന്നു. Teja Sajja ആക്ഷനിലും ഇമോഷനിലൊക്കെ വളരെ കരുതലോടെയാണ് ഈ ചിത്രത്തിൽ കൈകാര്യം ചെയ്തിരിക്കുന്നത്. മലയാളത്തിന്റെ സ്വന്തം ജയറാമേട്ടൻ ഈ സിനിമയിൽ മഹർഷിയായി വേഷമിട്ടിട്ടുണ്ട്. അതുപോലെ ജഗപതി ബാബു, ശ്രിയ ശരൺ എന്നിവരും അവരവരുടെ റോളുകൾ വളരെ മികച്ചതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ പോസിറ്റീവും നെഗറ്റീവുമായ കുറച്ച് കാര്യങ്ങൾ നോക്കാം. പോസിറ്റീവ് എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ പറയേണ്ടത് വിഷ്വൽസ് ആണ്. അത് ടോപ്പ് ക്ലാസ്, ഒന്നും പറയാനില്ല. പുരാണവും ആത്മീയതയും ചേർന്ന ഒരു കഥ, ഇമോഷണൽ രംഗങ്ങളും ആക്ഷൻ രംഗങ്ങളും കൃത്യമായ ബാലൻസിങ്. ഇത്രയും കാര്യങ്ങളാണ് പോസിറ്റീവ് വശങ്ങൾ വരുന്നത്. നെഗറ്റീവ് കുറച്ച് കാര്യങ്ങളുണ്ട്, അതെന്താന്ന് കൂടി നമുക്ക് നോക്കാം. ചില ഡയലോഗുകൾ, അതുപോലെ തന്നെ ചില തമാശരങ്ങൾ നമുക്ക് അത്ര അങ്ങോട്ട് ദഹിക്കില്ല. ഇത്രയും നല്ല സിനിമയിൽ ഇത്തരം വളിപ്പുകളൊക്കെ എന്തിനാണ് വലിച്ചു കയറ്റിയെന്ന് എനിക്കിതിനെ മനസ്സിലായിട്ടില്ല. എങ്കിലും ടോട്ടൽ സിനിമയെ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള വളിപ്പുകളും ഇത്തരത്തിലുള്ള ഡയലോഗുകളൊന്നും അത്ര വലിയൊരു പ്രശ്നമായി നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ മിറായ് എന്നത് വെറും ഒരു ഫാന്റസി സിനിമയല്ല. വിശ്വാസവും ആത്മീയതയും പുരാണവും ചേർത്ത് ഒരു ബിഗ് സ്ക്രീൻ അനുഭവം തരുന്ന ഒരു സിനിമയാണ്. ഹോളിവുഡിനെ പോലെ ഒരു വിഷൻ എങ്കിൽ പോലും ഇന്ത്യൻ വാല്യൂസിലൂടെ പറഞ്ഞൊരു കഥ. എന്തായാലും ഈ സിനിമ നിങ്ങൾ ബിഗ് സ്ക്രീനിൽ തന്നെ കാണണം എന്നതാണ് ഇതിന്റെ എഫക്റ്റും മറ്റു കാര്യങ്ങളും കൂടുതൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി കമന്റ് ചെയ്യുമല്ലോ.
എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രിയപ്പെട്ടവരെ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ കാണാമെന്ന് പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. Good bye.